വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന വ്യാപകമായി ലോഡ് ഷെഡിംഗ് നടപ്പാക്കേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും പ്രാദേശിക തലത്തിൽ പലയിടത്തും നിയന്ത്രണം തുടങ്ങി. സാഹചര്യം വിലയിരുത്തി അതാത് സ്ഥലത്ത് ആവശ്യമെങ്കിൽ വിതരണം നിയന്ത്രിക്കാൻ ട്രാൻസ്മിഷൻ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൻകിട വ്യവസായങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കണമെന്നാണ് നിയന്ത്രണത്തിൽ പ്രധാനപ്പെട്ടത്. രാത്രി ഒൻപതിന് ശേഷം വാണിജ്യ സ്ഥാപനങ്ങളുടെ അലങ്കാര ദീപങ്ങൾ, പരസ്യ ബോർഡുകൾ തുടങ്ങിയവ അണയ്ക്കണമെന്ന നിർദ്ദേശമുണ്ട്. രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് വരെയാണ് ക്രമീകരണം നടപ്പിലാക്കുന്നത്. രണ്ട് ദിവസം ഇത് വിലയിരുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകും. രാത്രിയിൽ ചില പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ വിതരണം തടസ്സപ്പെടും. രാത്രി ഏഴിനും ഒന്നിനും ഇടയ്ക്കുള്ള സമയത്ത് വൈദ്യുതി ഉപയോഗം ക്രമാതീതമായാൽ വൈദ്യുതി വിതരണ ലൈനുകൾ ഓഫ് ചെയ്യുമെന്നുള്ള അറിയിപ്പാണ് K S E B Palakkad transmission circle deputy chief engineer പുറത്തിറക്കിയത്. വീടുകളിലും മറ്റും എ സിയുടെ താപനില ഇരുപത്തിയാറ് ഡിഗ്രിയിൽ നിജപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. പീക്ക് ലോഡ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റ് ഉപകരണങ്ങളും ഓഫാക്കണം. അതേസമയം വൈദ്യുതിയുടെ അമിത ഉപയോഗത്തെ തുടർന്ന് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും കെ എസ് ഇ ബി അറിയിച്ചു.